അങ്ങനെ അറിവിന്റെയും അനുഭവങ്ങളുടെയും വൈവിധ്യമാർന്ന ലോകം വിവരസാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ വിദ്യാർത്ഥികളിലേക്ക് എത്തിക്കുകയാണ് പാലക്കാട് അട്ടപ്പാടിയിലെ Agali government high government school. സ്കൂളിലെ സ്മാർട്ട് ക്ലാസ് റൂമിലൂടെ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ നിന്നുള്ള ഒട്ടേറെ പ്രഗത്ഭരാണ് വിദ്യാർത്ഥികളുമായി സംവദിച്ചത്. ടി വിയിലൂടെ മാത്രം കണ്ടിട്ടുള്ള ആളുകളുമായി നേരിട്ട് സംവദിക്കാൻ കഴിഞ്ഞതിന്റെ ത്രില്ലിലാണ് ഇപ്പോൾ ഈ സ്കൂളിലെ കുരുന്നുകൾ.
ലോകം അഗളി സ്കൂളിലേക്ക് എന്ന പേരിൽ നൂതനവും വ്യത്യസ്തവുമായ ആശയം ഫലപ്രദമായി നടപ്പാക്കി രാജ്യത്തിനാകെ മാതൃകയാവുകയാണ് Agali government vocational higher secondary school. വിദ്യാലയത്തിലെ സ്മാർട്ട് ക്ലാസ് റൂമിൽ സജ്ജീകരിച്ചിരിക്കുന്ന സ്കൂൾ തിയേറ്ററിലൂടെയാണ് വീഡിയോ കോൺഫറൻസിംഗ് സംവിധാനം വഴി ലോകം അഗളി സ്കൂളിലെ വിദ്യാർത്ഥികളിലേക്ക് എത്തുന്നത്.
ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ എനിക്ക് ലോകരാജ്യങ്ങൾ കാണണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ഇരിക്കുന്നതിൽ ലോകരാജ്യങ്ങളിലൂടെ സഞ്ചരിക്കണമെന്ന് ആഗ്രഹമില്ലാത്ത ആരെങ്കിലും ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. എല്ലാ കുട്ടികൾക്കും യാത്ര ചെയ്യാൻ ഇഷ്ടമാണ് പൊതുവെ. പിന്നെ ചിലർക്കൊക്കെ ഭയമുണ്ടാവും മാതാപിതാക്കളെ പിരിഞ്ഞ് യാത്ര ചെയ്യാൻ, അല്ലെങ്കിൽ അറിയില്ലാത്ത ആളുകള്, പരിചയമില്ലാത്ത നാടുകളിലേക്ക് യാത്ര ചെയ്യാനൊക്കെ. ആ ഭയം മാറിക്കഴിഞ്ഞാൽ പിന്നെ അതൊരു വലിയ ഹരമാകും, രസമാകും.
നേരിട്ട് കണ്ട് അവർക്ക് എന്നാ പറയുന്നത്, തിയറിയും പ്രാക്ടിക്കലും ഒരേപോലെ അവരുടെ മനസ്സിലേക്ക് എത്തുവാൻ ഇത് സഹായിക്കും.
മന്ത്രിമാർ, കായിക താരങ്ങൾ, വിദ്യാഭ്യാസ, സാഹിത്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, അങ്ങനെ വിവിധ രംഗങ്ങളിൽ കഴിവ് തെളിയിച്ച പ്രഗത്ഭരുമായാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾ ഓരോ ദിവസവും സംവദിക്കുന്നത്.
നിങ്ങളെപ്പോലെ ഒരു കൊച്ചുകുട്ടിയാണ് ഞാൻ. നിങ്ങളൊക്കെ ചിന്തിക്കുന്ന പോലെ തന്നെ ഞാനും ചിന്തിക്കും. എനിക്ക് പിന്നെ പ്രായമൊന്നും ആയിട്ടില്ല എൻ്റെ മനസ്സിന്. ശരീരം മനുഷ്യന്റെ അല്ലേ വയസ്സായി, മനസ്സിന് പ്രായമായിരുന്ന അങ്ങനെ എപ്പോഴും ഒരു കോളേജ് കുമാരനായിട്ടിരിക്കുക.
നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കായും സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കായും സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കായും എങ്ങനെ കുട്ടികളെ വളർത്തിയെടുത്ത് വലുതാക്കി അവരിലേക്ക് പുതിയ ആശയങ്ങൾ പാകിയെടുക്കാൻ കഴിയും എന്നുള്ള അധ്യാപകരുടെയും രക്ഷാകർത്താക്കളുടെയും അദമ്യമായ ഒരാഗ്രഹത്തിന്റെയും ഇച്ഛാശക്തിയുടെയും ഒക്കെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു നൂതന ആശയം ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്.
പരിപാടിയുടെ സാങ്കേതിക സൗകര്യം ഒരുക്കുന്നതും പൂർണ്ണമായ നിയന്ത്രണവും ഹൈസ്കൂൾ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾക്കാണ്. സ്കൂളിലെ ഫിലിം ക്ലബിന്റെ ചുമതലയുള്ള അധ്യാപികയായ മിത്ര സിന്ധുവിനാണ് പദ്ധതിയുടെ മേൽനോട്ട ചുമതല. നിർഭയമായി ചോദ്യങ്ങൾ ചോദിക്കുവാനും മടികൂടാതെ സംസാരിക്കാനുമുള്ള ആത്മവിശ്വാസം ഇതിലൂടെ തങ്ങൾക്ക് ലഭിക്കുന്നുണ്ടെന്ന് സ്കൂളിലെ കുട്ടികളും സാക്ഷ്യപ്പെടുത്തുന്നു.
നല്ല രസമുള്ള ക്ലാസ്സുകളായിരുന്നു. നമുക്ക് കുറേ അനുഭവങ്ങളുണ്ട്. നല്ല നല്ല ലെസൺസ് പഠിപ്പിച്ചു തരാൻ വേണ്ടി കുറേ ആൾക്കാരുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും, ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു.
ഓരോ ദിവസവും തങ്ങളുമായി സംവദിക്കാൻ എത്തുന്ന അതിഥികളുമായി മതിവരുവോളം വർത്തമാനം പറഞ്ഞും വിശേഷങ്ങൾ പങ്കുവച്ചും പുത്തൻ ഊർജവുമായാണ് കുട്ടികളും അധ്യാപകരും ഇപ്പോൾ വീട്ടിലേക്ക് മടങ്ങുന്നത്. കുട്ടികൾക്ക് പ്രചോദനം നൽകുന്ന രീതിയിൽ കൂടുതൽ ആളുകളെ പദ്ധതിയുടെ ഭാഗമായി സ്കൂളിലേക്ക് എത്തിക്കുവാനാണ് സ്കൂൾ അധികൃതർ ലക്ഷ്യമിടുന്നത്. ഇർഫാൻ ഇബ്രാഹിം സേട്ട്, kairali news, Palakkad.